Back to our channel YouTube Masters. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന റെസിപ്പിയുടെ പേരാണ്
ചക്കവട. ഒരു വെറൈറ്റി വിഭവമാണ്. ആദ്യം നമുക്ക് ഈ ചക്ക ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുക്കാം.
അതുകൊണ്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോകാം.
ചക്ക റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണേ. ആവശ്യമായ ഇൻഗ്രീഡിയൻസ്: ചക്ക ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞത്, മൂന്ന് സവാള അരിഞ്ഞത്, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, വറ്റൽമുളക്. ഈ ചക്ക നമുക്ക് ഇനി മിക്സിയിലൊന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കാം. മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇതെല്ലാം ചെറുതായിട്ട് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. കുറച്ച് ഉപ്പൂടി ഇട്ട് കൊടുക്കാം ഇതിൽ. നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇത് ചക്ക മിക്സിയിൽ നല്ലതുപോലെ അരച്ചെടുത്തതാണേ. ഈ ചക്ക അരച്ചു വെച്ചതിലേക്ക് ഇതുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനിയും ഇതിലേക്ക് മൈദായും കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇതിലേക്ക് ഈ മൈദ ചേർത്ത് കൊടുക്കാം. ഈ ചക്കയിൽ കുറച്ച് വെള്ളമുണ്ട് ഇത് അരച്ചെടുത്തപ്പോൾ. അപ്പോൾ ആ വെള്ളം ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ആവശ്യത്തിന് അരിപ്പൊടിയൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നമുക്ക് ഉരുട്ടിയെടുക്കേണ്ടതാണ്. അതുകൊണ്ട് ഈ ഒരു വെള്ളത്തിൻ്റെ അംശം മാറുന്നത് വരെ മൈദ ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്യാം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ട് ഉരുട്ടി എണ്ണയിലേക്കിടാം.
ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മൈദയ്ക്ക് പകരം കടലമാവ് ഉപയോഗിക്കാം.
ചക്കവട റെഡിയാക്കാനുള്ള പാൻ വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം ഹീറ്റിലാണ് വെക്കേണ്ടത്. അത് മീഡിയം ഹീറ്റോ അതിൽ ഇച്ചിരി കൂടുതലോ ആക്കാം. ഇനിയും ചൂടാണെങ്കിൽ എണ്ണ ഒഴിച്ചു കൊടുക്കേണ്ടതാണ്.
ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഇവിടെ നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അരിഞ്ഞു വെച്ച സാധനമൊക്കെ മിക്സ് ചെയ്ത് ചക്കവട. ഇനി നമ്മളത് അതിൻ്റെ അകത്ത് വെച്ച് വറക്കേണ്ടതാണ്.
ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഷേപ്പിൽ നമ്മൾ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ എണ്ണയിലേക്ക് ഇതിട്ട് കൊടുക്കാം.
എണ്ണ ചൂടായോന്ന് നോക്കേണ്ടതാണ്. ആ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇത് കറക്റ്റ് പാകമാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം.
അകമ്പടി
എനിക്ക് ആഗ്രഹമുണ്ട് നിങ്ങൾക്ക് ഇത് സ്മെല്ല് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ. നല്ല സ്മെല്ലാണ്. ഇത് റെഡി ആയി കഴിഞ്ഞാൽ നമ്മൾ ഇത് വെച്ച് കോരി എടുക്കേണ്ടതാണത്.
ഗൈസ്, നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട് ഇത്.
ഈസി റെസിപ്പിയാണ്. കുട്ടികൾക്ക് ഇത് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുക. പുറത്തു നിന്നുള്ള സ്നാക്സ് കൊടുക്കാതെ നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള വിഭവങ്ങൾ ഉപയോഗിച്ച് നമുക്കിത് പ്രിപ്പയർ ചെയ്യാവുന്നതേ ഉള്ളൂ. നല്ല ഹെൽത്തി സ്നാക്സ് ആണ്. ഇനി കോരിയെടുക്കാം. നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. ഇനി ഇത് കോരിയെടുക്കാം.
നമ്മളെ മുമ്പത്തെ സെറ്റ് ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അടുത്ത സെറ്റ് ഇടുകയാണ്. എല്ലാവരും ശ്രദ്ധിക്കണം, ഈ ഒരു നിറമാകുമ്പോഴേക്കും നമ്മൾ എടുക്കേണ്ടതാണ്.
കുക്കായിട്ടുണ്ട്. ഇനി ഇത് കോരിയെടുക്കാം.
അതുപോലെ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ ഒട്ടും മറക്കല്ല്. നിങ്ങൾ പകുതി പേരും വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബും ചെയ്യത്തില്ല, ലൈക്കും ചെയ്യാറില്ല.
Guys, let's go, let's go. കൈ കൈ കഴിച്ചിട്ട് പറ.
പാൽക്കുട്ടി എങ്ങനെയുണ്ട്?
ഗോവിന്ദ, അഭിപ്രായം പറ ഗോവിന്ദ.
ഗോവിന്ദ എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
മാതാശ്രീ, എങ്ങനുണ്ട്?
നല്ല അടിപൊളിയാണ്, നല്ല ക്രിസ്പിയാണ്. കുട്ടികൾക്കൊക്കെ ആ, ഇത് ഉണ്ടാക്കി കൊടുക്കണേ.
എല്ലാവരും ഇത് ട്രൈ ചെയ്യണം.
എല്ലാവരും എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾ ഇത് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം.
മറന്നു പോകരുത് കേട്ടോ, ലൈക്ക് സബ്സ്ക്രൈബ്.
ബൈ.